നാടിന്റെ നന്മയ്ക്കായി യുവജനതയെ രംഗത്തിറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള കോൺഗ്രസ് ബി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെയും കേരള യൂത്ത് ഫ്രണ്ട് ബി ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്ത നേതൃത്വത്തിൽ സന്നദ്ധ സേനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. കിടപ്പ് രോഗികൾക്ക് കൈത്താങ്ങാകുക, മാലിന്യ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുക തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളാണ് സന്നദ്ധ സേനയിലൂടെ ലക്ഷ്യമിട്ടിട്ടുള്ളത്. സന്നദ്ധ സേനയുടെ പ്രവർത്തന ഉദ്ഘാടനം പാർട്ടി ജില്ലാ പ്രസിഡന്റ് രതീഷ് അത്തിക്കുഴി നിർവഹിച്ചു.
ഒരു സ്ക്വാഡ് രൂപീകരിച്ചിരിക്കുകയാണ്. നമ്മൾ സന്നദ്ധ സേനാ സ്ക്വാഡാണ് രൂപീകരിച്ചിരിക്കുന്നത്. നിർധനരായ കുടുംബങ്ങൾക്ക് മരുന്നെത്തിക്കുന്നതിനും ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുന്നതിനും മറ്റുള്ള സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ള വേണ്ടപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്നതിന് വേണ്ടിയായി ഒരു സ്പെഷ്യൽ സ്ക്വാഡ് കേരള കോൺഗ്രസ് ബിയും കേരള യൂത്ത് ഫ്രണ്ട് ബിയും കൂടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ രൂപം കൊടുത്തിരിക്കുന്നത്. രൂപം കൊടുത്ത ഇരിക്കുന്ന പ്രോഗ്രാമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത് അതായി അറിയിക്കുന്നു.
യൂത്ത് ഫ്രണ്ട് ബി ജില്ലാ പ്രസിഡന്റ് സിബി വെള്ളത്തൂവലിന് ചടങ്ങിൽ പതാക കൈമാറി. തങ്കച്ചൻ ഇരുമ്പുപാലം, ലെനിൻ C K, Anoop Rajakkad, Akhil C R, Manu Manikuttan തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. സന്നദ്ധ സേനയുടെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണെന്ന് പ്രവർത്തകർ അറിയിച്ചു. News bureau, Adimali.